സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. r j anjali അങ്ങനെ മാപ്പുമായിട്ട് ഇന്നലെ ഒരു വീഡിയോ വന്നിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മാപ്പ് ആരും സ്വീകരിക്കുന്നില്ലേ, എല്ലാവരും എൻ്റെ മാപ്പൊന്ന് സ്വീകരിച്ച് തരണേ എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വന്നിരുന്നു. ഏതായാലും ആ വീഡിയോനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മുടെ റിയാക്ഷൻ. അതിൻ്റെ അകത്ത് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ആ വീഡിയോ കേട്ടതിന് ശേഷം നമുക്കിതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പൊ ആ വീഡിയോ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഞാൻ r j anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ ആർ ജെ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വർക്ക് ചെയ്തിരുന്ന എഫ് എം സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന ആർ ജെ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എൻ്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. മൂന്ന് വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ രണ്ട് വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്. തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ. ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്. അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. പൈസ വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത്, ആയിരം രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രാങ്ക് ചെയ്യുന്നതിന് പണമോ പാരിതോഷികമോ ഇന്നേ വരെ എൻ്റെ അറിവിൽ ഞാൻ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കൂ. നിന്റെ ചിരി എവിടെ പോയടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല.
പഴയതുപോലെ തന്നെ നിങ്ങളോട്
അപ്പോൾ ഇതാണ് r j anjali എന്ന് പറയുന്ന സഹോദരിയുടെ ന്യായീകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അതായത് ഈ പ്രാങ്ക് ചെയ്യാനുള്ള കാരണത്തെ പറ്റി ഇവർ പറയുന്നുണ്ട്. മീശമാധവൻ എന്ന് പറയുന്ന സിനിമയെ അനുകരിച്ചുകൊണ്ട് ആ സിനിമ കണ്ടതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രാങ്ക് തിരഞ്ഞെടുത്തത്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരുപാട് പേർക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അതുപോലെ വീട് വെച്ചിട്ടുണ്ട്, പാവങ്ങളുടെ കണ്ണിലുണ്ണിയാണ് ഇവർ എന്ന് ഇവർ പറയുന്നത്. അതായത് ഇവർ ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കുകയാണ്, അതായത് നിങ്ങൾക്കൊക്കെ ഇത് ചെയ്യാനുള്ള ഒരു ലൈസൻസ് ആണോ ഇങ്ങനെ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നത്, മറ്റുള്ളവരെ തൊഴിലിനെ അപമാനിക്കുന്നത്? അല്ല, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇവിടെ പല ആൾക്കാരും ചെയ്യുന്നൊരു കാര്യം ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് നല്ല രീതിയിൽ വേദനിപ്പിക്കുക മനുഷ്യന്മാരെ, ഇപ്പുറത്ത് വന്നിട്ട് പാവങ്ങൾക്ക് കുറെ അരി വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുക. ഇതെന്ന് പറയുന്നത് ഈ എന്താ പറയേണ്ടത്, ഈ ഒരു സമൂഹത്തിൽ ശരിക്കും പറഞ്ഞ ഇതൊരു രോഗമാണെന്ന് ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഇത് ന്യായീകരിക്കാൻ കഴിയില്ല. അതായത് ഒരാളെ വിളിച്ചിട്ട്, ഒരു പിന്നെ മെഹന്തി ഇടുന്ന ഒരാളെ വിളിച്ചിട്ട് ഇത്രയും മാന്യതയില്ലാതെ വാക്കുപയോഗിച്ച ഇവര് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു വീഡിയോ അവിടുന്ന് നീക്കം ചെയ്യുകയാണ് വേണ്ടത്. കുറച്ച് ആൾക്കാർ കണ്ടപ്പോൾ തന്നെ അതിന്റെ കമന്റും കാര്യങ്ങളൊക്കെ മനസ്സിലായി, അത് നെഗറ്റീവിലോട്ടാണ് പോകുന്നത്, ഞാൻ ചെയ്തത് തെറ്റാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്? ആദ്യം ആ വീഡിയോ അവിടെ നിന്ന് റിമൂവ് ചെയ്യുക, ഇല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി വെക്കുക. അതിനുശേഷം പറയുക എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുകയാണ്. അല്ലാതെ അത് നല്ല രീതിയിൽ ഓടി മില്യൺ കണക്കിന് വ്യൂസ് അടിച്ചതിന് ശേഷം അതിന്റെ വരുമാനം വരുന്നത് വരെ കാത്തിരുന്നതിന് ശേഷം വന്നിട്ട് ഇതുപോലൊരു മാപ്പും പറഞ്ഞ് കോപ്പും പറഞ്ഞ് ചേച്ചി ഞങ്ങളെല്ലാവരും അരിയാഹാരമാണ് കഴിക്കുന്നത്, അത് നിങ്ങളൊന്ന് ആലോചിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമല്ല അരിയാഹാരം കഴിക്കുന്നത്. ഇപ്പോഴും നിങ്ങൾ എന്തിനാണ് ഇത് വന്നിരിക്കുന്നത്? നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ ഇപ്പോഴും പറഞ്ഞു പ്രൈവസി ഉള്ളത് കൊണ്ട് മറ്റാളുടെ ആ ഒരു കാര്യങ്ങൾ നമുക്ക് പുറത്തുവിടാൻ കഴിയില്ല, അപ്പോൾ അവർക്ക് കുറച്ച് പ്രൊമോഷനായി പോകും. നിങ്ങളിപ്പോഴും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പ്രൊമോഷനായി പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ കൊണ്ടുവരില്ല, നമുക്ക് കൃത്യമായിട്ടറിയാം. നിങ്ങൾ അതല്ല ചെയ്യേണ്ടത്, അവരുടെ വീട്ടിൽ പോയിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ടൊരു മാപ്പ് പറയുകയാണ് വേണ്ടത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിൽ അതിലൂടെ എന്തെങ്കിലും ഒരു ഗുണം അവർക്ക് ചിലപ്പോൾ ലഭിച്ചു എന്ന് വരും. അവർക്കൊന്നുമില്ലെങ്കിലും ഒരു പത്ത് പണി അധികം കിട്ടും. അതായത് ആരെങ്കിലും ഒരു ജോലി കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോരാളുടെ വീട്ടിൽ കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഇന്ന സ്ത്രീയെ വിളിക്കാം, അവരുടെ ഒരു വിഷമം നമ്മളന്ന് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് ജോലി കൂടുതൽ കിട്ടത്തേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അപ അവരെ ആരും അപമാനിക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യത്തില്ല. കാരണം നിങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപമാനിതയായിരിക്കുന്നത് ഇപ്പോഴേ, അല്ലാതെ അവരല്ല. അവർ വളരെ മാന്യതയോട് കൂടിയിട്ടാണ് നിങ്ങളോട് സംസാരിച്ചത്. നിങ്ങൾ തെറി പറയാനോ അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാനോ ഒന്നും വന്നില്ല. ആ ഒരു ഇതിലാണ് അവർക്ക് നിങ്ങളൊരു ഒരു എന്താ പറയേണ്ടത്, ഒരു അവാർഡ് പോലെ അവരുടെ വീട്ടിൽ ചെന്നിട്ട് കാല് പിടിച്ച് അവരോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. അതാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ കിടന്നിട്ട് എനിക്ക് തെറ്റുപറ്റിപ്പോയി, അയ്യോ ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതായത് നമ്മൾ പറയുമ്പോഴേ നമ്മൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പറയുമ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പ്രാവശ്യം ആലോചിക്കണം. അല്ലാതെ ഇത് പിന്നെ കൃത്യമായിട്ട് വിവാദമാകും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയാതെ ചെയ്തതാണെന്ന് വിശ്വസിക്കാൻ ഇതില്ല, അത്ര മണ്ടനൊന്നുമല്ല ഞാൻ. അതായത് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് പബ്ലിക്കിൽ ഒരു പേരുണ്ടാകും, ഇതൊരു പബ്ലിക്കിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യും. അതിലൂടെ ഞാൻ പറഞ്ഞല്ലോ പല ഷോയിലേക്കും പോകാൻ വേണ്ടിയിട്ട് പലരും ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നുണ്ട്. അതുപോലെയുള്ളൊരു കാട്ടിക്കൂട്ടലായിട്ടാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് എന്താ പറയേണ്ടത്, ഈ ഒരു പ്രയോഗം നടത്തിയിട്ട് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അത് ഒരു സ്ത്രീയെ വിളിച്ചിട്ട് മെഹന്തി ഇന്ന സ്ഥലത്ത് ഇടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ തെറ്റ് തന്നെയല്ലേ? അത് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ന്യായീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മ്യാപ്പ് മ്യാപ്പ് ഇപ്പൊ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ പിറ്റേ ദിവസം മറ്റേ മ്യാപ്പ് പറയും. ഈ മാപ്പ് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ കേസും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കോടതി കയറി ഇറങ്ങേണ്ടി വരും, ജാമ്യമില്ലാത്ത വകുപ്പായിരിക്കും. അത് മാത്രമല്ല ആ സ്ത്രീയെങ്ങാനും പോയിട്ട് ഇനി മാനനഷ്ടത്തിന് വല്ല കേസും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും തൂങ്ങിപ്പോകും എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആർ ജെ അഞ്ജലിക്ക് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് വീട്ടിലിരിക്കുക, അതേ കഴിയുള്ളൂ, വേറെ ഒന്നും കഴിയില്ല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ വിശ്വാസവും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പേജ് നോക്കിയാൽ അറിയാം, അതിൻ്റെ അകത്ത് വരുന്ന കമന്റ് കണ്ടു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് അവർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞൊരു വലിയ തെറ്റ് തന്നെയാണ്, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ പറയുന്നത് ഇതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവരെ പൂർണ്ണമായിട്ട് അങ്ങ് നശിപ്പിക്കണം എന്നൊന്നുമില്ല, തെറ്റെല്ലാവർക്കും പറ്റുന്നത് തന്നെയാണ്. പക്ഷേ മാപ്പ് പറയേണ്ട രീതി ഇതല്ല, എനിക്ക് ആ ഒരു അഭിപ്രായമുണ്ട്. അവരെയും വിളിച്ചിരുത്തിയിട്ട് അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുന്ന തരത്തിൽ തന്നെ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അവർക്കൊരു വലിയൊരു പ്രൊമോഷൻ തന്നെയായിരിക്കും. അത് ഒരു വലിയ പ്രൊമോഷൻ തന്നെയാണ് അവർക്കൊരു. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവർ അടുത്ത ഇനിയിപ്പോ എന്താ പറയണ്ട, ഒരു സെലിബ്രിറ്റി മെഹന്തി താരമായിട്ട് തന്നെ മാറിക്കോ മാറും മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, അവർ വീട്ടിൽ പോയിട്ട് അവരുമായി സംസാരിക്കുന്ന, അവരുമായിട്ട് പിന്നെ എന്താ പറയേണ്ടത്, സോറി പറയുന്ന ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിലൊരുപാട് നന്മയുണ്ടെന്ന് നമുക്ക് കണക്കൂട്ടാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ കുറെ പുണ്യപ്രവൃത്തി ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, ഒരുപാട് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ പറയുന്നത്, അതൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യാനുള്ള ലൈസൻസ് ആയിട്ട് നിങ്ങൾ ഒരിക്കലും കണക്കൂട്ടരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ നല്ല കാര്യം, പക്ഷെ നിങ്ങൾ അതിന്റെ പുറത്ത് തന്നെ വന്നിട്ട് ഇതുപോലെ മോശമായ മ്ലേച്ഛകരമായ കാര്യങ്ങൾ പറയുമ്പോഴേ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ കുറവെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അതിന്റെ പേര് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേർന്നോ. നന്ദി, നമസ്കാരം.